DGP വരെ വന്നു. ഇതൊന്നും പണ്ടില്ലായിരുന്നു. അന്ന് DGPമാരായാലും കളക്ടർമാരായാലും നാട്ടില് നല്ല ജീവിതത്തിന്റെ പരിചയ സമ്പന്നതയുള്ള മാരായിരുന്നു ഇതെല്ലാം ചെയ്തത്. അതിന് അവർക്ക് ജാതിയൊന്നുമില്ല. എല്ലാ ജാതിക്കാരും വന്ന് ഒത്തുകൂടും. ചെറിയ ചില പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പിണക്കവും വഴക്കും ചില തല്ലുകേസും ഒക്കെ അവിടെ വെച്ച് സംസാരിച്ച് അത് സൗഹൃദത്തിലേക്ക് മാറ്റി അവരെ തിരിച്ച് വീടുകളിലേക്ക് പറഞ്ഞയക്കും. കട്ടപ്പഞ്ചായത്ത്, അതിന് തമിഴന്മാർ പറഞ്ഞിരുന്ന പേര് കട്ടപ്പഞ്ചായത്ത് എന്നാണ്. കേരളത്തിലും ഉണ്ടായിരുന്നിരിക്കണം. പക്ഷെ നമ്മളൊക്കെ അത് ഭാരതി രാജ സാറിന്റെ പടത്തിലും ബാലേന്ദ്ര സാറിന്റെ പടത്തിലും ഒക്കെ ഭാഗ്യരാജ അവരുടെ എല്ലാം സിനിമകളിൽ കണ്ട് അത് തമിഴ്നാടിന്റെ ഒരു ക്വാളിറ്റി ആണെന്നൊക്കെ വിചാരിച്ചിരുന്നത്. രാജസ്ഥാനിലും എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അപ്പോൾ റോഡിനെ സംബന്ധിച്ചായാലും വെള്ളം കയറുന്ന റോഡിനെ സംബന്ധിച്ചായാലും നമുക്കിത് ഇതിന്റെ അന്ന് തഹസിൽദാരും എന്താണ് പേഷ്കാർ അല്ലേ, പേഷ്കാരോട് പറഞ്ഞിട്ട് ഇതൊക്കെ നമുക്ക് ചെയ്യിക്കണമെന്ന് പറയുന്ന തീരുമാനങ്ങളും ഓരോ നാട്ടും പ്രദേശത്തെ താണും പൊന്തിയും ഒക്കെ കിടക്കുന്ന ഭൂതലങ്ങൾക്ക് വിവിധങ്ങളായ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതെല്ലാം ചർച്ച ചെയ്തിരുന്ന ഒരു കൂട്ടമാണ്. മാത്രമല്ല, നാട്ടിലേക്ക് പരിചയമില്ലാത്ത ഒരാൾ വന്ന് നിരന്തര സാന്നിധ്യം അവിടെയും ഇവിടെയും തെളിവിലും മറഞ്ഞും മാറിയും മറവിലുമൊക്കെ നിന്ന് പ്രകടമാക്കുന്നതിന് മുഴുവൻ അന്നത്തെ CCTV camera എന്ന് പറയുന്നത് കലുങ്കിന്റെ പുറത്ത് കൂടിയിരുന്ന സൗഹൃദ സംഘങ്ങളായിരുന്നു അന്നത്തെ CCTV camera. നമ്മുടെ നാട്ടിലുള്ള ഒരു പെൺകുട്ടിയെ ആരെങ്കിലും ഏതെങ്കിലും മോശപ്പെട്ട രീതിയിൽ തട്ടിക്കൊണ്ടു പോകാൻ വരുന്നതടക്കമുള്ള, അത് മാത്രമല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ ചോദിച്ചാൽ കഞ്ചാവും അതുപോലെയുള്ള പിശാചുക്കളുമായിട്ട് വന്ന് ഒരു സമൂഹത്തിലെ കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കുന്നതിനും നശിപ്പിക്കുന്നതിനും വേണ്ടി വരുന്ന ഇതിനെല്ലാം എതിരെയുള്ള ഒരു കവചമായിരുന്നു ഈ കലുങ്ക് സഭകൾ. അവരത് കൃത്യമായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും, രാഷ്ട്രീയം പറയും. അത് ചിലപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കുറിച്ചായിരിക്കും, പ്രധാനമന്ത്രിയെ കുറിച്ചായിരിക്കും, അവിടുത്തെ MP കുറിച്ചായിരിക്കും. ഇതെല്ലാം ചർച്ച നടക്കുമെങ്കിലും ഇടയ്ക്കൊരു കണ്ണൊന്ന് ഓടിപ്പോയിട്ട് അവൻ കുറച്ച് ദിവസമായിട്ട് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ, അവന്റെ കണ്ണ് ഏത് കോഴിക്കൂട്ടിലേക്കാണെന്ന് നോക്കണം. അവനൊരു ഒരു ഒരു എന്താണ് ഒരു കഴുകനോ അല്ലെങ്കിൽ ജക്കാൾ അല്ലേ, പിന്നെ കോഴിയെ പിടിക്കാൻ വരുന്ന ജക്കാൾ, കുറുക്കൻ എന്ന് പറയുന്ന സ്വഭാവം എല്ലാം കൃത്യമായിട്ട് ക്യാമറ കണ്ണ് ഓടിച്ച് കണ്ടുപിടിച്ച് ഒപ്പിയെടുത്തിട്ട് പിന്നെ ചില ആൾക്കാരെയൊക്കെ രാത്രി കാലങ്ങളിൽ അവിടെ വിട്ട് മോഷ്ടാക്കളാവാം. ഇതിനെല്ലാം ഒരു കാവൽ കരുതൽ ആയിരുന്നവരായിരുന്നു കലുങ്കും പുറത്തെ സൗഹൃദ കൂട്ടങ്ങൾ. നമുക്കത് തിരിച്ചെന്ന് വേണ്ടുന്ന കാലഘട്ടമാണ്. കാരണം ജീവിതം ജനാധിപത്യ സമ്പ്രദായത്തിൽ നേരായി കൊണ്ടുപോകുന്നതിന്, നേരായി നടപ്പിലാവുന്നതിന് നിഷ്കളങ്കത എന്ന് പറയുന്നത് ഒരുപക്ഷെ ഭരണ നിർവഹണ കേന്ദ്രങ്ങളിൽ നഷ്ടമാവുന്ന ഒരു കാലാവസ്ഥ വല്ലാണ്ട് വലുതാവുന്ന ഈ കാലാവസ്ഥയിൽ നമുക്ക് നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ അവർ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എന്നോട് ചോദിച്ചാൽ ഒരു MP ആയി വന്നതിന് ശേഷം ഒരു പഞ്ചായത്ത് സെക്രട്ടറിയുടെ വരെ കരുണയ്ക്ക് വേണ്ടി ഞാൻ കാത്തു നിൽക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയുണ്ട്. മന്ത്രിയാണെന്നും കേന്ദ്രമന്ത്രിയാണെന്നും സഹനോ വലുതോ എന്തായാലും ശരിയാണ്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. MP യുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഒരു 50 ലക്ഷം കൊടുക്കണമെങ്കിൽ അത് ആ പഞ്ചായത്ത് ഭരിക്കുന്ന രാഷ്ട്രീയത്തെ ഞാൻ സഹിക്കണം. ആ രാഷ്ട്രീയം പിടിച്ചു കെട്ടി വെച്ചിരിക്കുന്ന സത്യമുള്ളതോ അല്ലെങ്കിൽ കൊടൂരനോ ആയ സെക്രട്ടറിയെ ഞാൻ സഹിക്കണം. ഇത് ജനങ്ങളെ അങ്ങനെ ഒരു, എനിക്ക് മാത്രമല്ല, അതുപോലെ ചിലപ്പോൾ കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുണ്ടാവും. അവർക്ക് വന്ന് നിങ്ങളോട് സത്യം പറയാനുള്ള വേദിയും കൂടി ഈ കലുങ്ക് സമ്മേളനങ്ങളിലൂടെ സാധ്യമാണ്, സംഗമങ്ങളിലൂടെ. എനിക്കിപ്പോ ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളിലൊക്കെ ഇവിടെ കൃത്യമായി അതിന്റെ ദൃഷ്ടാന്തങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കും. അത് ചിലപ്പോൾ നമ്മൾ വർത്താനം പറഞ്ഞു വരുന്നതിന്റെ കൂട്ടത്തിലുണ്ടാവും. അപ്പോ കലുങ്ക് സംഗമം, കലുങ്ക് സൗഹൃദ സംഗമം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താ? ഞാനിത് 2022-23 കാലഘട്ടം മുതൽ SG coffee times എന്ന് പറയുന്ന ഒരു ലേബലിൽ ഇത് ചെയ്തിരുന്നതാണ്. 57ഓ 67ഓ സമ്മേളനങ്ങളാണ് 2 വർഷം 2.5 വർഷം കൊണ്ട് നടപ്പിലാക്കിയത്. അതിൽ നിന്ന് എനിക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് കിട്ടിയ പാഠങ്ങൾ, ക്ലാസുകൾ, ലെസൺസ് എന്ന് നമ്മൾ പറയും അല്ലേ? ഒരു സിലബസിൽ നിന്നും കിട്ടത്തില്ല, കേംബ്രിഡ്ജിൽ നിന്നും കിട്ടത്തില്ല, ഓക്സ്ഫോർഡിൽ നിന്നും കിട്ടത്തില്ല. ഇത് വലിയ പഠനമാണ്. സാധാരണ അടിത്തട്ട് ജീവിതം തന്നെയാണ് ഭരണത്തിലും ഒരുപക്ഷെ അടിത്തട്ട് ഭരണ സിരാ കേന്ദ്രമെന്ന് പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വന്ന് നേരിട്ട് നമുക്ക് ഒരുപക്ഷെ ഒരു അനുഭവ സമ്പന്നത നമുക്ക് സ്വാംശീകരിക്കുവാൻ സാധിക്കുന്ന മേഖല ഈ മേഖല തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്നും വലിയ പാലങ്ങളല്ല, നമുക്ക് കലുങ്കുകൾ നിലനിൽക്കുന്ന അടിത്തട്ട് വർഗത്തിന്റെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇതൊരു പഠന കേന്ദ്രമാവണം. ആ പഠന കേന്ദ്രത്തിലേക്ക് എത്തിയിരിക്കുന്ന ഒരു എളിയ വിദ്യാർത്ഥിയാണ് ഞാൻ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടാവും. നിങ്ങൾ പറയുന്ന എല്ലാ കാര്യത്തിനും നമുക്ക് പരിഹാരം കാണാൻ പറ്റിയെന്ന് വരില്ല. പരിഹാരം കാണുന്നതിന് എങ്ങനെ നമുക്ക് ഒത്തുപിടിച്ചാൽ നടക്കും എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഈ വേദിയിൽ ചർച്ചയാവാം. ഞങ്ങൾ വളരെ വിജയകരമായി പുള്ളില് ഇത് ചെയ്തതാണ്. ഞാൻ വിചാരിച്ചതിനേക്കാൾ ഒരുപക്ഷെ ഇതിന്റെ ഒരു പൊരുൾ മനസ്സിലാക്കിയ ഒരു ജനസമൂഹം അവിടെ ഉണ്ടായിരുന്നു. രാഷ്ട്രീയ വിഷയങ്ങളും ഒക്കെ ചർച്ച ചെയ്തു. പക്ഷെ ജനങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരേണ്ട എന്ത് വിഷയമാണോ രാഷ്ട്രീയപരമായിട്ടുള്ളത് അത് മാത്രമേ ചർച്ച ചെയ്തിട്ടുള്ളൂ. ഒരു എലക്ഷൻ വിജയിക്കുക അല്ലെങ്കിൽ ഭരണം പിടിക്കുക ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തിട്ടില്ല. ജനങ്ങളുടെ ജീവിതത്തിന് അത്യാവശ്യമായ രാഷ്ട്രീയം, ആ ചർച്ചയുമാവാം. അല്ലാതുള്ള കക്ഷി രാഷ്ട്രീയം വന്നാലും ഞാൻ വലിയ മിടുക്കനൊന്നും അല്ലേലും എനിക്ക് ന്യായം പറയാൻ സാധിക്കും. അത് എല്ലാവർക്കും പൊള്ളുകയും ചെയ്യും. അതുകൊണ്ടാണ് എനിക്ക് നേരെ ഇത്രയും കൂരമ്പുകൾ വരുന്നത്. ഈ പൊള്ളുന്ന ആൾക്കാരാണ് എന്നെക്കുറിച്ച് വളരെ തെറ്റായ റോങ് നറേറ്റീവ് എന്ന് എപ്പോഴും നിങ്ങൾ പത്രങ്ങളിലൊക്കെ വായിച്ചും നോർത്ത് ഇന്ത്യൻ ചാനലുകൾ പറഞ്ഞും കേട്ടിട്ടുണ്ടാവും. നോ, വെരി റോങ്, വെനമസ്, വിഷലിപ്തമായ ഒരു വർണ്ണന അവർ ചാർത്തി നൽകും. അത് അവർക്ക് പൊള്ളുന്നത് കൊണ്ടാണ്. സത്യം പറയുമ്പോൾ പൊള്ളുന്നത് കൊണ്ടാണ് അവരത് ചെയ്യുന്നത് കേട്ടോ. അവന്മാരാണ് കരിയുവയിലുമായിട്ടൊക്കെ നടക്കുന്നതും അവന്മാർ തന്നെ. Thank you.
ഒരു സംസ്കാരം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണ്. മറ്റു തമിഴ്നാട്ടിൽ മാത്രമല്ല, കേരളത്തിലും ഉണ്ടായിരുന്നു. ഈ അന്നത്തെ അധികാരികൾ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള ഒരു സംഘങ്ങളുണ്ടായിരുന്നു. അത് കുറച്ച് പക്ഷേ ഒരു മേധാവിത്വം ഉണ്ടായിരുന്നു അതിൽ. അതിൽ നിന്ന് മാറി ഈ പറഞ്ഞ പോലെ പഞ്ചായത്ത് അന്നില്ലേ നാലാൾ കൂടി ഒരു കാര്യം തീരുമാനിക്കുക എന്ന് പറയും. നമുക്കത് നാലാളോട് മൂത്ത് നോക്കണ്ടേ? ഈ നാലാളാണ് ഈ പറയുന്ന 40 ആള് അല്ലെങ്കിൽ 400 ആള്. അപ്പോൾ ഇത് ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു ചിന്തയല്ല, എനിക്ക് വളരെ നേരത്തെ അറിയാവുന്നതാണ്. നമ്മളൊരു സഹോദരനെ പോലെ എത്ര മുമ്പ് ഒരു സുരേഷ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഈ ആൽത്തറകളിലും കലുങ്കുകളിലൊക്കെയുള്ള ആളുകളുടെ കൂട്ടായ്മയാണ്.
2019.
എല്ലാവരും വൈകുന്നേരം ആകുമ്പോൾ ഈ മൊബൈലും നോക്കി ഇന്റർനെറ്റും നോക്കി പോകുന്നു. കുറേ പേര് ടി വിയുടെ മുന്നിൽ. ടി വി സംസ്കാരം തന്നെ കുറഞ്ഞു തുടങ്ങി ശരിക്കും പറഞ്ഞാൽ. മുഴുവൻ ഫോണിലാണ്.
ഫോണിലെ
അപ്പോൾ അതിൽ നിന്ന് മാറി നമ്മുടെ യുവതലമുറയ്ക്ക് അപ്പുറത്ത് പരസ്പരം ആളുകളെ കണ്ട് മനസ്സിലാക്കാനും അവരെ തൊട്ട അയൽവക്കത്തുള്ള ഒരാളുടെ മുഖം പോലും പലർക്കും അറിയില്ല. നമുക്ക് തൊട്ടപ്പുറത്തുള്ള ഒരാളുടെ മുഖം പേര് പറഞ്ഞാൽ ചിലപ്പോൾ അറിയില്ല. കാര്യം അത് ചിലപ്പോൾ വാട്സപ്പിൽ വന്നാൽ ചിലപ്പോൾ അത് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ ഉള്ള മാറിയിരിക്കുന്ന കാലത്ത് സുരേഷിന്റെ മനസ്സിൽ നേരത്തെ ഉദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുക. ഇത് ഈ പറഞ്ഞത് ഇതൊരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെയോ അല്ലെങ്കിൽ ജാതി മത ചിന്തകളൊന്നുമല്ല. ഞാൻ ഇവിടെ ഇരിക്കുന്നതിന് അതിന്റെ പ്രധാനമായിട്ട് ഉദാഹരണമാണ്. കാര്യം സുരേഷ് എന്ത് കാര്യത്തിന് വിളിച്ചാലും ഞാൻ ചെല്ലുന്നത് അത് സുരേഷിന്റെ മനസ്സിലെ നന്മ തിരിച്ചറിയുന്നതാണ്. ഞങ്ങളുടെ നാട്ടിലെ ഈ വളത്തിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു കർഷകരുടെ. അന്ന് സുരേഷ്ഗോപി അവിടെ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു, സത്യേട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഒരു യോഗം ചേരാൻ പോവാണ്, എറണാകുളത്ത് നിന്ന് വടക്കോട്ടുള്ള കർഷകരുടെ പ്രതിനിധികളെ വിളിച്ചിട്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അത് അത്രയും പഠിച്ച് അവരുമായിട്ട് സംവദിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്.
FICTയുടെ മുഴുവൻ ഉദ്യോഗസ്ഥരും
FICTയുടെ ഉദ്യോഗസ്ഥരടക്കം വന്നിട്ട് അവരോട് മുഴുവൻ ചത്തു. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ സ്റ്റണ്ടല്ല, ഒരു ഈ തെരഞ്ഞെടുപ്പ് വരെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പാർട്ടി വ്യത്യാസം നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ MP ആണ് അത്. നമ്മുടെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും BJPക്കാരും എല്ലാവരും MP ആണ്, എല്ലാവരും മന്ത്രിയാണ്. ആ ഒരു സംസ്കാരം സുരേഷ് ഗോപിക്ക് ഉണ്ടെന്നുള്ളത് നമുക്ക് വലിയ സന്തോഷമാണ്, നമ്മുടെ നാട്ടിലെ MP എന്നുള്ളത്. ഞാൻ ഇപ്പൊ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കാര്യം, ഇത് പണ്ട് രാഷ്ട്രീയത്തിലെ ചില ആളുകൾക്കുണ്ടായിരുന്നു. ഞാൻ ഈ ഗായത്രി ദേവി എൻ്റെ അമ്മ എന്നുള്ള സിനിമ പണ്ടെടുത്തു. അത് ബാംഗ്ലൂർ വെച്ച് ഷൂട്ട് ചെയ്തു, പ്രൊമോഷൻ. അപ്പൊ ജയനഗറിൽ ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, അയ്യോ ജയനഗറിൽ നാളെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, നാളെ അവിടെ മുഖ്യമന്ത്രി ആളുകളെ കാണുന്ന ദിവസമാണ്. രാമകൃഷ്ണ ഹെഗ്ഡെ ആയിരുന്നു അത്. നമ്മുടെ ജനസമ്പർക്കത്തിനും നവകേരള യാത്രയ്ക്കൊക്കെ എത്രയോ മുമ്പ്
ജനകീയ മുഖ്യമന്ത്രിയായിരുന്നു.
രാമകൃഷ്ണ ഹെഗ്ഡെ വരുന്ന. അപ്പൊ അവിടെ ഒരു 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 കസേരയും കുറച്ച് ചെയർസ് ഇട്ടിട്ട് അദ്ദേഹം ഇരുന്ന അന്ന് ദിവസം മുഴുവൻ ആ ജയനഗറിലുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ കണ്ട് സംസാരിച്ചു. അതൊരു പബ്ലിസിറ്റിയും കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഇങ്ങനെ രാഷ്ട്രീയക്കാർക്കായാൽ നല്ലതാണല്ലോ എന്ന്. പക്ഷെ നമ്മുടെ ഭാഗ്യത്തിന് സുരേഷിന് അത് ആ ഒരു ചിന്ത ഉണ്ടായിരിക്കുന്നു. ഇതൊരു തുടക്കമാണ്. നമുക്ക് ഇങ്ങനെയല്ല, ഇതിനേക്കാൾ വിപുലമായിരിക്കും, ഇതിനേക്കാളും ഒഫീഷ്യൽ അല്ലാത്ത രീതിയിൽ നമുക്ക് പരസ്പരം സംസാരിക്കാവുന്ന ഒരു രീതിയിലേക്ക് ഇത് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് പറ്റുന്ന ഒരാൾ നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ആ അഭിപ്രായങ്ങൾക്ക് കാതോർക്കുക. നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു മറ്റ് വ്യത്യാസങ്ങളില്ലാതെ ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അപ്പുറത്ത് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ ജനപ്രതിനിധികളിലേക്ക് എത്തിക്കാനും അവർ ഇടത്തട്ടൊരു കാര്യമില്ലാതെ നമുക്ക് സംസാരിക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു നേട്ടമാണ്. അപ്പം അതിൻ്റെ ഒരു വേദിയായിട്ടാണ് നമുക്ക് ഈ ചെമ്മാപ്പള്ളിയിലെ ഈത്തപ്പാറ പരിസരത്തെ ഈ സൗഹൃദ കൂട്ടായ്മയും കാണേണ്ടത്. അതുകൊണ്ട് ഇവിടുത്തെ ഈ കലുങ്ക് സൗഹൃദം, ഈ കൂട്ടായ്മ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.